നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനാഫും അതുപോലെ തന്നെ അർജുൻ്റെ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെല്ലാം ഒന്നും അവസാനിച്ചിട്ടില്ല. അതായത് മനാഫിനോടുള്ള ഇത് വിരോധം മാത്രമാണ് അവർ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കേസുകളൊക്കെ വരുന്നുണ്ട്. അനാവശ്യമായിട്ട് കമൻ്റ് ഇട്ടവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പണിയാണ് വരാൻ പോകുന്നത്. പണി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി എനിക്ക് അർജുൻ്റെ വീട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ കമൻ്റ് ഇട്ടവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈബർ അക്രമം നടത്തുന്ന ആൾക്കാരൊന്നുമല്ല. അതായത് ഒരു 70-72 ദിവസം അർജുനു വേണ്ടി പ്രാർത്ഥിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ പിന്നെ ഈ അർജുൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിനെ സ്നേഹിക്കുന്നവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു വിഷമം അവരിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊന്നും ഒരു വലിയൊരു കാര്യമാക്കി എടുക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ഇവിടെ വെച്ച് തീരണം. ഇനിയും തന്നെ ആ ഒരു കുടുംബം അങ്ങനെ അനുഭവിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു വീടാണത്. അപ്പോൾ അവർക്ക് കൂടുതൽ വിഷമത്തിലേക്ക് അവരെ കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് ഈ നാട്ടുകാരോടും അതുപോലെ തന്നെ ഈ എന്താ പറയുക നമ്മളെ അതായത് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മനാഫിനെ പറ്റിയിട്ട് ഒരുപാട് പേര് നല്ല കാര്യങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് മനാഫിനെ നേരിട്ട് കാണണം, നേരിട്ട് വിളിക്കണം, ഇതൊക്കെയാണ്. മനാഫിനെ സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെ കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ മനാഫിനെ സ്വന്തം മകനായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലും പല രീതിയിലാണ് മനാഫിനെ പിന്നെ ജനങ്ങൾ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക പോലും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, manaf അവിടെ കാണിച്ച കാര്യങ്ങൾ, അതായത് 70-72 ദിവസം ഒരു കൂടപ്പറപ്പിനെ പോലെ അവിടെ നിന്ന് ചെയ്ത കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങനെ ആരും മറന്നു പോകരുത്. ഇനി മനാഫിന് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരില്ല, നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്ന തെറ്റേ ഉള്ളൂ. ഏതായാലും manaf ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച മനാഫിൻ്റെ അവിടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുമാത്രവുമല്ല, അയാൾ അടിവാങ്ങിക്കുന്നത് വരെ നമ്മളിപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഓരോ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ദിവസങ്ങളിലൊക്കെ പോലീസിൻ്റെ അടി നല്ല രീതിയിൽ വാങ്ങിച്ചൊരു വ്യക്തിയാണ്. ആ അടിയും കൊണ്ട് അയാൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ അർജുനോടുള്ള സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അർജുനെ സ്നേഹിച്ചതുകൊണ്ട് നിന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മനാഫിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വല്ലതും വിളിച്ചു പറയും, അതുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ തീർന്നത് വലിയൊരു പിന്നെ നല്ല കാര്യം തന്നെയാണ്. തീരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മറ്റേ കിക്കിൻ്റെ ആൾക്കാരൊക്കെ അവിടെ പോകുന്നത് കണ്ടു. അവരൊക്കെ അതിൻ്റെ ഇടയ്ക്ക് സീക്രട്ട് ഏജൻ്റാണ് ഇതിൻ്റെ ഉള്ളിൽ കളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് കമൻസും ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവരൊക്കെ ഇടപെട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനാഫിൻ്റെ അതുപോലെ തന്നെ പ്രശ്നം നേരിട്ട ഒരു വ്യക്തി സീക്രട്ട് ഏജൻ്റാണ്. അയാൾക്ക് നല്ല രീതിയിൽ പിന്നെ ആ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് അയാൾ പറയുന്നത്. പിന്നെ അയാളുടെ ആ ഒരു വീഡിയോ ആണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അന്ന് മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതായത് അന്ന് രാവിലെ ഈ സീക്രട്ട് ഏജൻറ്റ് പറയുന്നതെന്ന് വെച്ചാൽ എന്നെ അങ്ങ് വിളിച്ചു വിളിച്ച് ഞാൻ അർജുൻ്റെ വീട്ടിൽ പോയി എന്നുള്ളതാണ്. പക്ഷേ ആ സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, ഈ സീക്രട്ട് ഏജൻറ്റിനെ വിളിക്കുന്ന അതേ കോള് മനാഫിനെയാണ് വിളിച്ചതെങ്കിൽ ഈ ഒരു പ്രശ്നം ഒന്നും ഉണ്ടാവില്ലായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് അവിടെ വെച്ച് തീർന്നേനെ ഈ പ്രശ്നം. പക്ഷേ സീക്രട്ട് ഏജൻറ്റിനെ വിളിച്ചു, അയാളത് വീഡിയോ ഇട്ടു, അതാണ് കൂടുതൽ ഇഷ്യൂ ആക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ എല്ലാവരും നല്ല നല്ല രീതിയിൽ, അതായത് അർജുൻ്റെ കുടുംബത്തോട് എല്ലാവരും ക്ഷമിക്കുക. കാരണം അവരെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാണ്. ഇപ്പോൾ മനാഫിനെ നമ്മളെല്ലാവരും സ്നേഹിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് manaf എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു എന്താ പറയേണ്ടത്, നമ്മുടെ ജാതി മതത്തിൽ അതിലെന്ന് പറഞ്ഞൊരു വലിയൊരു പങ്ക് വഹിച്ചൊരു മനുഷ്യനാണ്. അതായത് arjun എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കാണാതായിരിക്കുന്നത്. ഇന്ന് ചില സംഘികളൊക്കെ പറഞ്ഞു manaf എന്ന് പറയുന്നവൻ ഹിന്ദുക്കളെ വിറ്റ് ജീവിക്കുന്നവനാണെന്ന്. ഒരിക്കലുമല്ല. അതായത് 72 ദിവസത്തോളം arjun വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നപ്പോൾ ഒരു സംഘികളെയും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്ന് നല്ല രീതിയിൽ കുരക്കുന്ന കുറേ ടീമുകളുണ്ട്. എല്ലാ സംഘികളെയും ഞാൻ പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കുരക്കുന്ന ഒരമ്മായിയും ഒരമ്മാവനുമുണ്ട്. ഇവന്മാരെ വെച്ച് തന്നെയാണ് പറയുന്നത്. അവന്മാരൊന്നും നമ്മൾ ഈ ഷീരൂരോ അല്ലെങ്കിൽ ഈ പിന്നെ എവിടെയും കണ്ടിട്ടില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എല്ലാം കഴിഞ്ഞതിന് ശേഷം അതിനെ പങ്കുപറ്റാൻ വേണ്ടിയിട്ട്, അതായത് മനാഫിനെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഞങ്ങളെ കാണാനുണ്ടാകും, അതിലൂടെ ഞങ്ങൾക്കും കുറച്ച് ഇൻകം കൊണ്ടുപോകാം എന്നുള്ള ഇതിലാണ് ഈ അമ്മായിയും അമ്മാവനും വരുന്നത്. അല്ലാതെ ഒരാളെയും നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ നന്നാക്കണം എന്നുള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്യും? ഈ shiroor ദൗത്യം നടക്കുമ്പോൾ തന്നെ ഇതിലിടപെട്ട് അതിലൊക്കെ വീഡിയോ ചെയ്യുമായിരുന്നു. ഈ പിന്നെ ശവസംസ്കാര ചടങ്ങിലൊക്കെ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മായിമാരെയും അമ്മാവന്മാരെയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെയൊരു ടീമിനെയേ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും വന്നിട്ട് ഇവന്മാർ പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arjun ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ manaf എന്ന് പറയുന്നൊരു പേര് തന്നെയാണ്. പക്ഷേ മനാഫിന് തുല്യം manaf തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് കേരളത്തിലെയല്ല, ഇന്ത്യയിലെയല്ല, കർണാടകയിലെ ജനങ്ങൾ വരെ അംഗീകരിച്ച ഒരു പേര് തന്നെയാണ് manaf. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മനാഫിനെ നമ്മൾ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. അതുപോലെയാണ് മനാഫിനെ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഒരുപാട് പേര് മനാഫിനെ മോശപ്പെടുത്താനും manaf കള്ളനാണ്, പിന്നെ അതുപോലെ തീവ്രവാദിയാണ്, പറ്റിക്കുന്നവനാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചെങ്കിലും അയാളെ തള്ളിപ്പറയാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറായില്ല എന്നുള്ളതാണ്. അയാൾക്ക് ഓരോ ദിവസവും പിന്തുണ കൂടുകയാണ്. ഒരു ദിവസം പോലും അയാളുടെ ഒരു ഗ്രാഫ് താണിരുന്നില്ല. അയാൾക്ക് അങ്ങനെ പിന്തുണയായിരുന്നു. അയാളുടെ ആ ദുഃഖത്തിൽ, അർജുൻ്റെ കുടുംബക്കാരിങ്ങനെ തള്ളിപ്പറഞ്ഞ ആ ദുഃഖത്തിൽ എല്ലാവരും, അതായത് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ മനാഫിന് വേണ്ടി നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. അത് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ manaf തകർന്നു പോയില്ല. ഇല്ലെങ്കിൽ manaf ശരിക്കും തകർന്നു പോയേനെ. അതായത് 70-72 ദിവസം. ഇന്ന് ഈ മനാഫിൻ്റെ കൂടെയുള്ളത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലാഭവൻ ഒരു ആരാധകനുണ്ട്. അവൻ്റെ പേര് എന്നാ എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു പിന്നെ അയാൾ വന്ന് പറയുന്നുണ്ട് 75 ദിവസം അയാളും അവിടെ ഉണ്ടായിരുന്നു. manaf പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ അർജുനെയും കാത്ത് അവനാണ് അവിടെ ഇരിക്കാറ്. അതായത് കലാഭവൻ ഓട്ടോയെല്ലാം കഴുകി വൃത്തിയാക്കലും കലാഭവൻ ആ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു ബാബു എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അയാളെയും കുറേ നമ്മൾ തെറ്റിദ്ധരിച്ചാണ്. പക്ഷേ അയാളും 75 ദിവസത്തോളം അവിടെ കടന്നൊരു മനുഷ്യനാണ്. അതായത് ഒരു പ്രതിഫലവും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷേ മനുഷ്യൻ്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കങ്ങനെയാണ്, നമുക്കൊരിക്കലും അത് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അർജുന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ എന്നല്ല, നമ്മുടെ 3.5 കോടി മലയാളികളും അതിലുപരി എന്ന് പറഞ്ഞാൽ ഒരുപാട് കർണാടകക്കാരും തമിഴ്നാട്ടുകാരും ഇവരെല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എനിക്ക് അർജുൻ്റെ ഫാമിലിയോട് പറയാനുള്ളതും അത് തന്നെയാണ്. ഈ നിങ്ങളിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അർജുന് വേണ്ടി പ്രാർത്ഥിച്ചവരാണ്. ഇവരൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓരോ വീട്ടിലെന്ന് പറഞ്ഞാൽ അർജുന് വേണ്ടിയിട്ട് പ്രത്യേക വഴിപാട് ഇവരെ കഴിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അങ്ങനെ അർജുനെ സ്നേഹിച്ചവരാണ് മലയാളിക്കര ഒന്നടങ്കം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിനെ തള്ളിയപ്പോഴേ അവർക്കൊരു വിഷമവും ഉണ്ടായി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതൊരു വലിയൊരു സംഭവമായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു. ഏതായാലും മനാഫിനെ ഒഴിവാക്കിയതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയേണ്ടത്, വലിയ ഒരു പിന്നെ സമാധാനമുണ്ട്. മനാഫിനെ പ്രതിപട്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചതിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സമാധാനമുണ്ട്. ഒരു നല്ലൊരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ഇനിയും കൂടുതൽ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പത്രസമ്മേളനം വിളിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാതെ ഈ ഒരു പ്രശ്നം ഇവിടെ വെച്ച് തീർത്തത് വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി നാളെ മുതൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആരും വരരുത്. പിന്നെ സംഘികൾ അവിടെ നിന്നുണ്ടാവും. കാരണം കുറച്ച് സംഖ്യകൾ ഞാൻ പറഞ്ഞ ഈ അമ്മായിനെ പോലെയും അതുപോലെ തന്നെ ഈ അമ്മാവനെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അതിലൊന്നും ഒരു ഇതും കൊടുക്കണ്ട. അവരങ്ങനെയാണ്, അവർക്കതേ കഴിയുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മ തല്ലിക്കാൻ മാത്രമേ ഉള്ളൂ. അവർക്ക് മനുഷ്യത്വമില്ല, മറ്റൊന്നില്ല, ഒന്നുമില്ലല്ലോ. ഇപ്പം ഈ അർജുനെ അവിടെ കാണാതായപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ മനാഫുവിനെ പോലെയുള്ള ഒരുപാട് സഹോദരങ്ങളെ അവിടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ 24 മണിക്കൂറും TV ചാനലിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ഈ ലൈവായിട്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇന്നലെ ചില ആൾക്കാർ പറയുന്നത് കേട്ടു ഇതിൻ്റെ ഉള്ളിലോട്ട് പലതും നടന്നിട്ടുണ്ട്. എന്ത് നടക്കാൻ അവിടുന്ന്? നമ്മൾ അവിടെ കണ്ടതിൽ കൂടുതലൊന്നും നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ അത്രയും കാര്യങ്ങൾ മുഴുവൻ നമ്മളെല്ലാവരും അറിയിച്ചു കൊണ്ടിരുന്നതാണ്. നമ്മൾ 24 മണിക്കൂറും ലൈവിലും TV-യിലും ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മനാഫിനെ ഒരിക്കലും തള്ളി പറയാൻ കഴിയില്ല. ഇനി എന്തൊക്കെ ഇത് വന്നു കഴിഞ്ഞാലും ആകാശം ഇടിഞ്ഞു വീണാലും ശരി, മനാഫിനെ തള്ളിയിട്ടുള്ള ഒരു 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 പരിപാടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മമ്മൂക്ക മാത്രമല്ല, ഒരുപാട് പേര് വേറെയും പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികരണങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.